നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോർച്ചുഗീസ് പരിശീലകനായ Jose Mourinho 2019 മുതൽ 2021 വരെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ Tottenham ഇനെ പരിശീലിപ്പിച്ചിരുന്നു. 17 മാസക്കാലമായിരുന്നു അദ്ദേഹം അവരെ പരിശീലിപ്പിച്ചിരുന്നത്. എന്നാൽ കരബാവോ കപ്പിന്റെ ഫൈനലിന് തൊട്ട് മുന്നേ അദ്ദേഹത്തെ Tottenham പുറത്താക്കുകയായിരുന്നു. പിന്നീട് ശേഷം നടന്ന ആ ഒരു ഫൈനൽ മത്സരത്തിൽ Tottenham ഇനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റി ആ ഒരു കിരീടം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. Tottenham ഇന്റെ ആ ഒരു കിരീട വരൾച്ച അതിപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഫൈനലിന് മുൻപേ തന്നെ പുറത്താക്കിയ കാര്യത്തിൽ Tottenham ഇനോട് ഹൊസെ മൊറീഞ്ഞോക്ക് ഇപ്പോഴും കടുത്ത എതിർപ്പുണ്ട്. അതിന്റെ പേരിൽ അദ്ദേഹം ഇപ്പോൾ Tottenham ഇനെ പരിഹസിച്ചിട്ടുണ്ട്. കാലിയായ ട്രോഫി റൂം ഉള്ളവർ എന്നാണ് Tottenham ഇനെ Mourinho ഇപ്പോൾ പരാമർശിച്ചിട്ടുള്ളത്. തന്നെ അന്ന് പുറത്താക്കിയതിലുള്ള അതൃപ്തി അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. Mourinho യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കാലിയായ ട്രോഫി റൂം ഉള്ളവരാണ് അവർ. അവർ ചെയ്ത ഏറ്റവും പരിഹാസ്യമായ കാര്യം എന്തെന്നാൽ ഫൈനലിന് 2 ദിവസം മുന്നേ അവർ എന്നെ പുറത്താക്കി എന്നതാണ്. കഴിഞ്ഞ 50 വർഷമായി ഒരു കിരീടം പോലും ഇല്ലാത്തവരാണ് അവർ. എപ്പോഴാണ് അവർ അവസാനമായി കിരീടം നേടിയത് എന്നെനിക്കറിയില്ല. എന്നിട്ടാണ് ഒരു ഫൈനലിന് മുന്നേ എന്നെ അവർ പുറത്താക്കിയത്. അത് എനിക്കൊരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. എനിക്ക് വെംബ്ലി സ്റ്റേഡിയത്തിൽ നല്ല കണക്കുകൾ അവകാശപ്പെടാനുണ്ട്. ഞാൻ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു ഫൈനൽ വിജയിച്ചുകൊണ്ട് കിരീടം നേടുമായിരുന്നു എന്നൊന്നും പറയുന്നില്ല, അത് വിഡ്ഢിത്തമാണ്. പക്ഷെ ആ ഫൈനലിന് വേണ്ടി ചില പദ്ധതികൾ എനിക്കുണ്ടായിരുന്നു. അതിനു മുൻപേ മാഞ്ചസ്റ്റർ സിറ്റിയെ 2 ഗോളുകൾക്ക് ഞങ്ങളുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. അതൊക്കെ പോസിറ്റീവായ കാര്യമായിരുന്നു. ഇതാണ് Jose Mourinho ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സ്പർസിൽ ആകെ 86 മത്സരങ്ങളാണ് ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുള്ളത്. അതിൽ 44 മത്സരങ്ങൾ വിജയിച്ചപ്പോൾ 23 മത്സരങ്ങളിൽ അവർക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. യൂറോപ്പിലെ പല വമ്പൻ ക്ലബ്ബുകൾക്കൊപ്പവും ഒരുപാട് കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള പരിശീലകൻ കൂടിയാണ് Jose Mourinho. നിലവിൽ ഇറ്റാലിയൻ ക്ലബ്ബായ Roma യെയാണ് അദ്ദേഹം പരിശീലിപ്പിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.